ഇടത് സ്വതന്ത്ര എം എൽ എമാരായ പി വി അൻവറും കെ ടി ജലീലും ഒറ്റക്കെട്ടായി സർക്കാരിനെതിരെ നീങ്ങുമ്പോൾ സി പി എം പ്രതിസന്ധിയിൽ. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇവർ ന്യൂനപക്ഷ വിലപേശൽ നടത്തിയാൽ അത് മലപ്പുറത്തടക്കം ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാകും ഉണ്ടാക്കുക.
മുസ്ലിം ന്യൂനപക്ഷ മേഖലയിൽ സ്വാധീനമുറപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പിന്തുണച്ചിരുന്നത്. മുമ്പ് ടി കെ ഹംസയിലൂടെ മലപ്പുറത്തുണ്ടാക്കിയ സ്വാധീനം പിന്നീട് തവനൂരിൽ കെ ടി ജലീലിലൂടെയും നിലമ്പൂരിൽ പി വി അൻവറിലൂടെയും സി പി എം നേടിയെടുത്തു. എന്നാൽ ഇടതു സ്വതന്ത്രന്മാരുടെ നിലപാടുകളിലെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോഴുണ്ടാക്കുന്നത്. ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമില്ലാതിരുന്ന മലപ്പുറം ജില്ലയിൽ പല മണ്ഡലങ്ങളും ചുവന്നത് ഇത്തരം സഹയാത്രികരിലൂടെയായിരുന്നു. കൊടുവള്ളിയിൽ സി പി എമ്മിന്റെ സ്വതന്ത്ര എം എൽ എ ആയിരുന്ന കാരാട്ട് റസാക്കാണ് ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിനു പിന്നാലെ പി വി അൻവറും കെ ടി ജലീലും സർക്കാരിനെതിരെ തിരിഞ്ഞു. ഇനിയൊരു മത്സരത്തിനോ സ്ഥാനമാനങ്ങൾക്കോ ഇല്ലെന്നും പകരം ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള യുദ്ധം ആരംഭിക്കുകയാണെന്നുമാണ് കെ ടി ജലീലിന്റെ പ്രഖ്യാപനം. ഇടതു സർക്കാർ ഭരണത്തിൽ ഉദ്യോഗസ്ഥരുടെ കുറ്റങ്ങൾ ഇവർ വിളിച്ചു പറയുമ്പോൾ ഇടതു സർക്കാരിന്റെ പ്രതിച്ഛായക്കാണ് കോട്ടം തട്ടുന്നത്. ഇതിനു പിന്നിൽ മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടെന്നാണ് സി പി എം സംശയിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ കാണാത്ത ഒരു സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇവർ ന്യൂനപക്ഷ വിലപേശൽ നടത്തിയാൽ അത് മലപ്പുറത്തടക്കം ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാവും ഉണ്ടാക്കുക. Shyam K Warrier, Amrita news, Kozhikode.